വീണ്ടും അപകടമുണ്ടാക്കി കല്ലട ബസിന്റെ മരണപ്പാച്ചിൽ. കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ട പിക്കപ്പ് വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. രണ്ട് മലയാളികൾക്ക് പരിക്കേറ്റു. കൊച്ചിയിൽ അപകടമുണ്ടാക്കിയ ബസ് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ശുപാർശയും നൽകിയിട്ടുണ്ട്. നവമി ദിനേശ് ചേരുന്നു കൊച്ചിയിൽ നിന്നും വിവരങ്ങളുമായി. നവമി, കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ മാടവനയില് ഈ കല്ലട ബസിന്റെ മരണപ്പാച്ചിൽ ഒരു യുവാവിന്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഇത്തരം നിയമം ലംഘിച്ച്, ഗതാഗത നിയമം ലംഘിച്ച് kallada bus മരണപ്പാച്ചിൽ നടത്തിയപ്പോൾ ഗുണ്ടൽപേട്ടില് രണ്ട് മലയാളികൾക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഈ സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ പിക്കപ്പ് വാഹനത്തിന്റെ ഉടമകൾ നൽകുന്ന വിവരങ്ങൾ. എങ്ങനെയായിരുന്നു അവിടുത്തെ അപകടം?
ടോം, 24-ാം തീയതിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. കൊച്ചിയിലെ തന്നെ ഒരു സ്ഥാപനമായ ആൽഫ ഒമേഗ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ സാധനങ്ങളുമായി മൈസൂരിലേക്ക് പോവുകയായിരുന്നു പിക്കപ്പ് വാഹനം. സ്ഥാപനത്തിലെ തന്നെ 3 ജീവനക്കാരുണ്ടായിരുന്നു ഈ വാഹനത്തിൽ. തൃശൂർ സ്വദേശിയായ ഷാറോൺ, ഒപ്പം തൃശൂർ സ്വദേശിയും ഒപ്പം ഒരു മലപ്പുറം സ്വദേശിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ മൈസൂരിലേക്ക് പോയി സാധനങ്ങൾ ഇറക്കിയതിനു ശേഷം തിരിച്ച് കൊച്ചിയിലേക്ക് വരികയായിരുന്നു. ആ സമയത്താണ് ചെക്ക് പോസ്റ്റിൽ, ഗുണ്ടൽപേട്ട് ചെക്ക് പോസ്റ്റിൽ ചെക്കിങ്ങിനായി വാഹനം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എതിർവശത്തിൽ നിന്നും അമിത വേഗതയിലെത്തിയ ഈ കല്ലടയുടെ ബസ്, കേരളത്തിൽ നിന്നും പുറപ്പെട്ട കല്ലടയുടെ ബസ് ഈ വാഹനത്തെ, ഈ പിക്കപ്പിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം എത്ര വലിയൊരു ഇടിയാണ് ആ പിക്കപ്പിന് നേരെ നടന്നതെന്ന്. അങ്ങനെ അമിത വേഗതയിലെത്തി ഈ പിക്കപ്പ് വാഹനത്തെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഈ യുവാക്കളെ 3 പേരെയും ആശുപത്രിയിൽ എത്തിച്ചു. അതിൽ ഒരാളുടെ തോളെല്ലിനും നടുവിനും ഒക്കെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരിപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. മറ്റു 2 പേർക്കും പരിക്കുകൾ ഉണ്ടെങ്കിലും അവർ ആശുപത്രി വിട്ടുകഴിഞ്ഞു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഗുണ്ടൽപേട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പക്ഷേ ജാമ്യം കിട്ടുന്ന വകുപ്പ് മാത്രം ചുമത്തിയാണ് ഈ 2 ജീവനക്കാരെയും, കല്ലട ബസിന്റെ ജീവനക്കാരെ പോലീസ് വിട്ടയക്കുകയും ചെയ്തത്. ഈ 2 വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവർ ഈ ഡ്രൈവേഴ്സ് പോലീസിന് നൽകുന്ന വിശദീകരണം വാഹനത്തിന് ബ്രേക്ക് കുറവായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അമിത വേഗതയിലെത്തി പെട്ടെന്ന് ബ്രേക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഈ പിക്കപ്പിലേക്ക് ഇടിച്ചു കയറ്റിയതെന്നുള്ളൊരു വിശദീകരണമാണ് ഈ കല്ലട ബസിന്റെ ജീവനക്കാർ പറയുന്നത്. പക്ഷേ അത് അമിത വേഗതയിലെത്തിയ ഒരു വാഹനമാണ്, അല്ലെങ്കിൽ ദീർഘദൂര സർവീസ് നടത്തുന്ന വാഹനമാണ്. ആ ബസ്സിൽ ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നെങ്കിൽ ഈ അമിത വേഗതയിലെത്തി നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഇത്തരത്തിൽ കല്ലട ബസ് ഉണ്ടായ അപകടത്തിൽ ഒരു യുവാവിന്റെ ജീവൻ നഷ്ടമായത്. അത്തരത്തിൽ ജീവനക്കാരുടെ അല്ലെ യാത്രക്കാരുടെ തന്നെ ജീവന് ഹാനികരമാകുന്ന രീതിയിൽ എന്തിനാണ് ഈ ബസ്സുകൾ നിരത്തിലിറക്കുന്നത്? ബ്രേക്ക് കുറവാണെങ്കിൽ അത് ശരിയാക്കി, അല്ലെങ്കിൽ അത് നന്നാക്കിയിട്ട് റോഡിലിറക്കിയാൽ പോരെ? ആളുകളുടെ ജീവന് തന്നെ ആപത്താവുന്ന രീതിയിൽ എന്തിനാണ് ഈ ബസ്സുകൾ നിരത്തിലിറങ്ങുന്നത്?
യെസ്,
ഈ 3 ജീവനക്കാർ, അതായത് ഈ പിക്കപ്പ് വാഹനത്തിലെ 3 പേരുടെയും ജീവൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അത്ര വലിയ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് കല്ലട ബസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പക്ഷേ അവർ ഈ യുവാക്കളുടെ ചികിത്സയ്ക്കോ അല്ലെങ്കിൽ
യെസ്, അത് തന്നെയാണ് നവമി സൂചിപ്പിച്ചതുപോലെ തലനാരിഴയ്ക്കാണ് രണ്ട് മലയാളികളുടെ ജീവൻ രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വൈറ്റിലയിൽ ഈ കൊച്ചിയിലുണ്ടായ വാഹനാപകടത്തിലൊരു യുവാവിന്റെ മരണം സംഭവിച്ചിരുന്നു. അവിടെ ആ വാഹനം പരിശോധിച്ചപ്പോൾ, ഈ അപകടത്തിന് ശേഷം kallada bus പരിശോധിച്ചപ്പോൾ സ്പീഡ് ഗവർണർ ഊരിയിട്ടിരിക്കുകയായിരുന്നു പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. ഗുണ്ടൽപേട്ടിലെ അപകടത്തിന് കാരണമാക്കിയ kallada ബസ്സിനും ഇതേ രീതിയിൽ തന്നെ സ്പീഡ് ഗവർണർ വിച്ഛേദിച്ചിരിക്കുകയായിരുന്നോ എന്ന കാര്യം പരിശോധിക്കണം. ഇതോടൊപ്പം മറ്റ് kallada ബസ്സുകൾ, ഓരോ ബസ്സുകളും പരിശോധിക്കേണ്ടതാണ്. കാരണം നമ്മുടെ നിയമം ലംഘിച്ച്, ഗതാഗത നിയമം ലംഘിച്ച് ഇതേ രീതിയിൽ മരണപ്പാച്ചിൽ ഇനിയും ഇത്തരം ബസ്സുകൾ നടത്തുകയാണെങ്കിൽ ഇത് സാധാരണ മറ്റു യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാകും എന്ന് തിരിച്ചറിയുക. ശക്തമായ നടപടിയാണ് ഗതാഗത വകുപ്പ് ഇവർക്കെതിരെ സ്വീകരിക്കേണ്ടത്. Spot live.